അയർലൻഡ് യു കെ വരുന്ന നേഴ്സുമാർ രണ്ട് വർഷം വർക്ക് ചെയ്തതിന് ശേഷം ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, കാനഡ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
ഉം.
നേഴ്സിന് എത്രയാണ് സാലറി അയർലൻഡിൽ?
പിന്നെ ആ എറ്റിപ്പിക്കൽ കൊണ്ട് വിസ കൊണ്ട് നമ്മൾ അയർലൻഡിലെത്തുക. അയർലൻഡിലെത്തിയതിന് ശേഷമാണ് അഡാപ്റ്റേഷൻ ചെയ്യേണ്ടത്.
നാട്ടിൽ നിന്ന് അയർലൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നേഴ്സുമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഹരി. ഞാനിപ്പോൾ ഇരിക്കുന്നത് ശ്രീനാഥേട്ടൻ്റെ സുസ്മി ചേച്ചിയുടെ വീട്ടിലാണ്. സുസ്മി ചേച്ചി സി എച്ചിലെ ഒരു രജിസ്റ്റേർഡ് നേഴ്സാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് നേഴ്സുമാർക്ക് വരാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സിങ് അങ്ങനെയുള്ള ഒരുപാട് ഡീറ്റെയിൽസ് യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നുണ്ടാവും നമ്മളെ ഫ്രണ്ട്സ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്താണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സുസ്മി ചേച്ചി ശ്രീനാഥിനെ ആദ്യം പരിചയപ്പെടാം. മുമ്പുള്ള വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും നമ്മ എൻ്റെ അടുത്ത ഒരു ഫാമിലി ഫ്രണ്ടാണ് ഇവിടുത്തെ അയർലൻഡിൽ. നമുക്ക് അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സുസ്മി ചേച്ചി നമസ്കാരം.
ഹായ്, നമസ്കാരം.
ശ്രീനാഥ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് ഫ്രണ്ട്സുകൾ നാട്ടിൽ നിന്ന് അയർലൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് യൂസ്ഫുൾ ആവണം. അപ്പൊ ശ്രീനാഥേട്ടൻ ഷെഫായിരുന്നു, സുസ്മി ചേച്ചി നേഴ്സാണ് ഇവിടുത്തെ. അപ്പോൾ സി എച്ചിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് സുസ്മി ചേച്ചിയോട് ചോദിച്ച് മനസ്സിലാക്കാം. സുസ്മി ചേച്ചി, കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ.
ഹായ്. ഓക്കെ.
ഓക്കെ, നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം അനിതയുടെയും അനഘയുടെയും വെച്ചിട്ട് നമുക്ക് സ്റ്റുഡൻസിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു.
ഉം ഉം.
അപ്പോൾ നേഴ്സുമാർ ഇതുപോലെ ഒരുപാട് കോൺടാക്ട് ചെയ്യുന്നുണ്ട് നാട്ടിൽ. ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സിന്റെ വൈഫുമാരായാലും അങ്ങനെ കുറെ ഫ്രണ്ട് ലിസ്റ്റുള്ള ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് എങ്ങനെയൊക്കെ വരാം, എങ്ങനെയാണ് പ്രോസസ്സിങ്, ഏജൻസി അങ്ങനെയൊക്കെ.
ഉം ഉം.
അപ്പോൾ സുസ്മി ചേച്ചിക്ക് അറിയാവുന്ന കാര്യങ്ങൾ, സുസ്മി ചേച്ചി വന്ന ആ ഒരു ഇതൊക്കെ അറിയാമല്ലോ, മുമ്പ് വന്നത് എങ്ങനെയാണ്, ഇവിടെ വന്ന് എങ്ങനെ സെറ്റിലായി.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അയർലൻഡിൽ വന്നിട്ടിപ്പം ആ, മൂന്ന് വർഷമായി, മൂന്നര വർഷം. ട്വന്റി ട്വന്റി വണ്ണിലാണ് ഞാൻ അയർലൻഡിൽ ആദ്യമായിട്ട് വന്നത്. ആ, ഞാൻ അയർലൻഡിൽ വരുന്നതിന് മുമ്പ് സൗദി അറേബ്യയിലായിരുന്നു. സൗദി അറേബ്യയിൽ ഞാൻ ഒരു സെവൻ ഇയേഴ്സിലോളം വർക്ക് ചെയ്തു. ആം, Saudi Arabia King Faisal Specialist Hospital and Research Centre റിയാദിലായിരുന്നു ഞാൻ ജോലി ചെയ്തത്. അവിടെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. ആ സൗദിയിൽ വരുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ നഴ്സിംഗ് പഠിത്തം കഴിഞ്ഞിട്ട് ഞാൻ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലായിരുന്നു ജോലി ചെയ്തത്. അവിടെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. അപ്പം ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് എനിക്ക് തിയേറ്ററിൽ മാത്രമേ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് ഒ ഇ ടി എഴുതി. അയർലൻഡിൽ വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒ ഇ ടി എഴുതാം, അല്ലെങ്കിൽ I L T എസും എഴുതാം. അപ്പോൾ ഒ ഇ ടി ആണെങ്കിൽ നമുക്ക് മൂന്ന് ബിയും ഒരു സി പ്ലസും ആണ് വേണ്ടത്. അപ്പോൾ സി പ്ലസ് എന്ന് പറയുന്നത് listening, reading, writing and speaking. ഇതിൽ ഏതിലെങ്കിലും ഒരു വിഷയത്തിൽ സി പ്ലസ് ആയി ബാക്കിയുള്ളതിലും ബി ആണെങ്കിൽ നമുക്ക് ഒ ഇ ടി സ്കോർ അയർലൻഡിന്റെ കിട്ടും. പിന്നെ റിക്വയർഡ് സ്കോർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അയർലൻഡിൽ ഒരു എൻ എം ബി ഐ എന്ന് പറയുന്ന ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്കൊരു ഏജൻസിനെ കൊണ്ട് ചെയ്യിക്കാം. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. അപ്പം എൻ എം ബി ഐയിൽ സൈറ്റിൽ കയറിയിട്ട് നമ്മൾ നമ്മുടെ എഡ്യൂക്കേഷണൽ ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യണം. അപ്പം ഞാനൊക്കെ ചെയ്യുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഒരു സിക്സ് മന്ത് എടുത്തായിരുന്നു എനിക്ക് ഡിസിഷൻ ലെറ്റർ കിട്ടാൻ വേണ്ടിയിട്ട്. ഈ എൻ എം ബി ഐയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു സിക്സ് മന്തിനുള്ളിൽ അവരൊരു ഡിസിഷൻ ലെറ്റർ നമുക്ക് തരും. ആ ഡിസിഷൻ ലെറ്റർ കൊണ്ട് മാത്രമേ നമുക്ക് അയർലൻഡിലോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പം ഇപ്പം എത്ര സമയം എടുക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ മൂന്നര വർഷം മുന്നേ വന്നപ്പോൾ എനിക്കൊരു ഓൾമോസ്റ്റ് സിക്സ് മന്ത് എടുത്തു. അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെന്റിനനുസരിച്ചിരിക്കും. എല്ലാ ഡോക്യുമെന്റ്സും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്ത് അവർ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നീക്കിയാൽ നമുക്ക് പെട്ടെന്ന് വരാൻ പറ്റും. ഡോക്യുമെന്റ്സ് ഒക്കെ അവർക്ക് കൂടുതൽ ഇൻഫർമേഷൻ വേണമെങ്കിൽ അവർ നമുക്ക് നമ്മുടെ സൈറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ഇമെയിൽ വഴി നമ്മളോട് പറയും, ഇന്ന ഡോക്യുമെന്റ്സ് റിക്വയർഡ് ആണ്, നമ്മൾ സർട്ടിഫിക്കറ്റ് ഒന്നുകൂടെ സബ്മിറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ അവർ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണോ ചോദിക്കുന്നത് അത് നമ്മൾ അവർക്ക് വീണ്ടും ആ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഡിസിഷൻ ലെറ്റർ കിട്ടും. പക്ഷെ ഫർദർ ഇൻഫർമേഷൻ റിക്വയർഡ് ആണെങ്കിൽ കുറച്ചുകൂടി ഡിലേ വരും. അപ്പം എല്ലാവരും അപ്ലോഡ് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കുറച്ച് ഡിലേ ആവും. അപ്പം കുറേ സ്റ്റേജസ് ഉണ്ട് ഫർദർ ഇൻഫർമേഷൻ റിക്വയർഡ്. പിന്നെ പിന്നെ അവർ എഡ്യൂക്കേഷൻ അസസ് ചെയ്യുകയാണ്. നമ്മുടെ എഡ്യൂക്കേഷൻ അസസ് ചെയ്തിട്ട് അത് കംപ്ലീറ്റ് ആയി കഴിയുമ്പം അത് സൈറ്റിൽ കയറി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം അത് കംപ്ലീറ്റ് ആയി. റെഡി ആയി കഴിയുമ്പോൾ അവർ നമുക്ക് ഡിസിഷൻ ലെറ്റർ ഇഷ്യൂ ചെയ്യും. ഡിസിഷൻ ലെറ്റർ ഇഷ്യൂ ചെയ്യും, അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഡിസിഷൻ ലെറ്റർ കിട്ടുന്നതിന് മുന്നേ, അതായത് എഡ്യൂക്കേഷണൽ അസസ്മെന്റിൽ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ ഒരു ഏജൻസിനെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അതായത് ഐറിഷ് ബേസ്ഡ് ഏജൻസി ആയിരുന്നു ഞാൻ വന്നത്. സി പി എൽ എന്നാണ് ആ ഏജൻസിയുടെ പേര്. അപ്പോൾ ആ ഏജൻസിയിൽ ഞാൻ എൻ്റെ ബയോഡാറ്റ അയച്ചു കൊടുത്തു. ആ ബയോഡാറ്റ നമ്മൾ നല്ല അടി ഒരു അടിപൊളി ബയോഡാറ്റ തയ്യാറാക്കിയിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക. അവർക്ക് അത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അവർ നമുക്ക് കോണ്ടാക്ട് ചെയ്യും. കോണ്ടാക്ട് ചെയ്തിട്ട് പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പം ഇവിടെ അയർലൻഡിൽ വരാൻ വേണ്ടിയിട്ട് ഡിസിഷൻ ലെറ്ററൊക്കെ കിട്ടിക്കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റോ അല്ലെങ്കിൽ അഡാപ്റ്റേഷനോ എഴുതണം. അപ്പോൾ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണോ അഡാപ്റ്റേഷൻ ആണോ എന്ന് നമ്മൾ തന്നെ തീരുമാനിച്ചിട്ട് ആ ഏജൻസിയോട് പറയണം, നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ് വേണ്ടത് അല്ലെങ്കിൽ നമുക്ക് അഡാപ്റ്റേഷൻ ആണ് വേണ്ടതെന്ന് പറയുമ്പോൾ ചില ഹോസ്പിറ്റലിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കൊടുക്കും, ചില ഹോസ്പിറ്റലിൽ അഡാപ്റ്റേഷൻ ആണ്. അപ്പം ഇപ്പം ഞാൻ ചൂസ് ചെയ്തത് അഡാപ്റ്റേഷൻ ആണ്. അഡാപ്റ്റേഷൻ ഞാൻ ചൂസ് ചെയ്തത് കൊണ്ട് തന്നെ കുറച്ച് ഹോസ്പിറ്റലിൽ മാത്രമേ അഡാപ്റ്റേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലൊന്നാണ് കോർക്ക് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ. ഇവിടുത്തെ കോർക്കിലെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അപ്പം ആ ഹോസ്പിറ്റൽ അഡാപ്റ്റേഷൻ ആയതുകൊണ്ട് ഞാൻ കോർക്ക് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ സെലക്ട് ചെയ്തു. അങ്ങനെ C P L Cork university ഹോസ്പിറ്റലിൽ തിയേറ്ററിൽ വാക്കൻസി വന്നപ്പോൾ എൻ്റെ ഇമെയിൽ വഴി കോൺടാക്ട് ചെയ്തു. അങ്ങനെ ഞാൻ ബയോഡാറ്റ അയച്ചു.
അങ്ങനെയാണ് എനിക്ക് അവിടെ സെലക്ഷൻ കിട്ടിയത്. സെലക്ഷൻ കിട്ടിക്കഴിയുമ്പോൾ സി പി എൽ ഏജൻസി നമ്മളോട് കുറച്ചുകൂടെ ഡീറ്റെയിൽസ് നമുക്ക് അയച്ചു കൊടുക്കേണ്ടി വരും. അത് നമ്മുടെ പാസ്പോർട്ട്, പിന്നെ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മുടെ എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസ് ഒക്കെ ഒന്നുകൂടെ അവർ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ സർട്ടിഫിക്കറ്റും നമ്മൾ അയച്ചു കൊടുത്തു കഴിയുമ്പോൾ അവരത് ഹോസ്പിറ്റലുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്നെല്ലാം അയച്ചു കൊടുക്കും. അതൊക്കെ ഓക്കെ ആണെങ്കിൽ ഹോസ്പിറ്റൽ നമുക്ക് ഒരു വർക്ക് പെർമിറ്റ് തരും. അറ്റിപ്പിക്കൽ വർക്ക് എന്നാണ് അതിന് പേര് പറയുക. അത് തന്നു കഴിയുമ്പം അത് നമ്മൾ വിസയ്ക്ക് കൊടുത്തിട്ട് ആ വിസ വെച്ചിട്ടാണ് നമ്മൾ അയർലൻഡിലോട്ട് വരിക. പിന്നെ ആ എറ്റിപ്പിക്കൽ കൊണ്ട് വിസ കൊണ്ട് നമ്മൾ അയർലൻഡിലെത്തുക. അയർലൻഡിലെത്തിയതിന് ശേഷമാണ് അഡാപ്റ്റേഷൻ ചെയ്യേണ്ടത്. അഡാപ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ നമ്മൾ ഒരു എയ്റ്റ് വീക്ക് പ്രോഗ്രാമാണ്. അപ്പം അതിന് നമുക്കൊരു നമുക്കൊരു പ്രിസെപ്റ്റർ ഉണ്ടാവും. ആ പ്രിസെപ്റ്ററാണ് നമ്മൾ മോണിറ്റർ ചെയ്യുന്നത്. എയ്റ്റ് വീക്ക് നമ്മൾ മോണിറ്റർ ചെയ്യും, നമ്മൾ ഓക്കെ ആണോ എന്ന്. ഓക്കെ ആണെങ്കിൽ അവർ നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ എൻ എം ബി എയിൽ അയച്ചു കൊടുത്തിട്ട് വൺ വീക്ക് കൊണ്ട് നമുക്ക് രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. ആപ്റ്റിറ്റ്യൂഡ് ആണെങ്കിൽ വളരെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. എയ്റ്റ് വീക്ക് ഒന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ആപ്റ്റിറ്റ്യൂഡ് ആണെങ്കിൽ രണ്ട് ദിവസത്തെ കാര്യമുള്ളൂ. ഒരു ദിവസം പ്രാക്ടിക്കൽ എക്സാമും ഒരു ദിവസം തിയറി എക്സാമും. അത് കഴിയുമ്പോൾ ഒരാഴ്ച കൊണ്ട് പിൻ നമ്പർ കിട്ടും. അങ്ങനെയാണ് അയർലൻഡിൽ രജിസ്റ്റേർഡ് നേഴ്സ് ആവാൻ പറ്റുന്നത്.
അപ്പോൾ സുസ്മി ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സുസ്മി ചേച്ചി, ഇപ്പം നമുക്ക് ഇനി അടുത്ത ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത്, ഇപ്പം നാട്ടിലിപ്പം നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ്, ഇപ്പം നേഴ്സിംഗ് കഴിയാറായി, ഒരു എക്സാമ്പിൾ ഞാൻ പറയുവാണ്. അപ്പൊ അവർക്ക് ഈ കോഴ്സ് നാട്ടിൽ ആ കോഴ്സ് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് അയർലൻഡിലേക്ക് വരാൻ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ?
അയർലൻഡിലോട്ട് വരുന്നതിന് കുഴപ്പമില്ല.
ആ
അയർലൻഡിൽ ഇവിടെ നഴ്സിംഗ് ഹോംസ് ഉണ്ട്, പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ട്, അതുപോലെ തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഉണ്ട്.
ഓക്കെ,
ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കിട്ടണമെങ്കിൽ മിനിമം ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണം.
ആ മിനിമം ത്രീ ഇയേഴ്സ്. ആ
ആ, അതെ, ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസിൽ അവർ പ്രിഫർ ചെയ്യുന്നത് മിഡിൽ ഈസ്റ്റിൽ ത്രീ ഇയർ എക്സ്പീരിയൻസ് ആണ്.
അപ്പൊ നാട്ടിൽ നമുക്ക് ത്രീ ഇയേഴ്സ് ഉണ്ടെങ്കിൽ വരാൻ പറ്റില്ല.
നാട്ടിൽ അവര് പക്ഷെ പ്രിഫർ ചെയ്യുന്നത് ആ അതെ അതെ മിഡിൽ ഈസ്റ്റിലാണ്.
പ്രിഫർ ചെയ്യുന്നത് മിഡിൽ ഈസ്റ്റിലുണ്ടെങ്കിൽ. അപ്പൊ ഗ്യാപ്പ് അങ്ങനെ ഒന്നും വരാൻ പാടില്ല അല്ലേ?
ആ ഗ്യാപ്പ് ഒന്നും എച്ച് എസ് സിയിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഗ്യാപ്പ് ഒക്കെ പ്രശ്നമാണ്.
ആ എച്ച് എസ് എച്ച് എസ് സിയിൽ എപ്പോഴും സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്.
അതെ അതെ അതെ. പക്ഷെ നഴ്സിംഗ് ഹോമിലൊക്കെ എക്സ്പീരിയൻസ് ഇല്ലാണ്ട് ആൾക്കാർ വരുന്നുണ്ട്.
ഓക്കെ, ആ എക്സ്പീരിയൻസ് വരുന്നുണ്ടല്ലോ.
ആ, അതെ.
ഓക്കെ
അതുപോലെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലും കിട്ടുമായിരിക്കും. പക്ഷെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഞാൻ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ അവർ പ്രിഫർ ചെയ്തത് three year experience ആണ്.
ഓക്കെ, ആ three year എക്സ്പീരിയൻസ് ആണ്.
അതെ.
അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ നമ്മളിപ്പോ നാട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഇപ്പൊ ഒ ഇ ടിയും I L T S ഒക്കെ ഒരുപാട് പ്രാവശ്യം എഴുതി ഫെയിൽ ആയവരുണ്ട്. അപ്പൊ അവർക്ക് വരാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ട്? നേഴ്സായിട്ട് വരാൻ പറ്റില്ലെന്നറിയാം, ഹെൽത്ത് കെയർ ആയിട്ടൊക്കെ ഇപ്പം വരാൻ പറ്റുമെന്ന് അവർ ആ
ആ ഇപ്പൊ അങ്ങനെ കേൾക്കുന്നുണ്ട്, കുറെ നേഴ്സുമാർ ഒ ഇ ടി എഴുതി ഫെയിൽ ആയിട്ട് health care assistant ആയിട്ട്.
health care അസിസ്റ്റന്റ് ആ
ആ അവർക്ക് ഒ ഇ ടി വേണം അല്ലെങ്കിൽ I else വേണം, പക്ഷെ ഇത്രയും സ്കോറിന്റെ ആവശ്യമില്ല.
സ്കോറിന്റെ ആവശ്യമില്ലാണ്ട് നമുക്ക് വരാം.
അതെ അതെ, സ്കോർ കുറവായിരിക്കും.
പക്ഷെ അങ്ങനെ ആ നേഴ്സുമാര് ഹെൽത്ത് കെയർ ആയിട്ടുള്ള വരുന്നതുകൊണ്ട് അവർക്ക് അത് യൂസ്ഫുൾ ആണോ? അത്
ആ, ഇവിടുത്തെ അയർലൻഡിന്റെ എക്സ്പെൻസ് അനുസരിച്ചിട്ട് പിന്നെ ഒരാളുടെ സാലറി, അത് ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ട് സാലറി, അവർക്ക് സാലറി കുറവാണ്.
ആ സാലറി കുറവായിരിക്കും അല്ലേ? ആ കുറവായിരിക്കും. ആ
അതുകൊണ്ട് ആം, നേഴ്സ് അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ
പക്ഷെ ഇവിടെ വന്നിട്ട് ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ട് വന്നിട്ട് വീണ്ടും ഒ ഇ ടി എഴുതി അല്ലെ I else എഴുതി പാസ്സായിട്ട് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്.
കാരണം ചോദിക്കാൻ കാരണം നമ്മുടെ ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലെ കുറച്ച് പേരൊക്കെ അവിടെയൊക്കെ വൈഫ് നേഴ്സാണ്.
ആ,
അപ്പോൾ ഒ ഇ ടിയും I L T S ഒക്കെ എഴുതി രണ്ടു പ്രാവശ്യം ഫെയിൽ ആയവരാണ്.
ഉം, ഉം, ഉം,
അപ്പൊ അവർക്ക് ഒരുപാട് അറിയാലോ, ഒരുപാട് എക്സ്പെൻസ് ആണ് നമ്മൾ.
ഉം.
ഇപ്പൊ ഒ ഇ ടിക്ക് എത്രയാണ് നാട്ടിൽ നമുക്ക്?
നാട്ടിൽ ഞാൻ എഴുതുമ്പോൾ ഞാൻ എഴുതിയത് almost four and half year മുന്നെയാണ്. അപ്പോഴ് മുപ്പത്തയ്യായിരം ഒക്കെ ആയായിരുന്നു.
മുപ്പത്തയ്യായിരം ഒരു എക്സാമിന്.
ആ, പക്ഷെ എച്ച് എസ് സി ആയതുകൊണ്ട് നമ്മൾ ഒ ഇ ടി എഴുതിയ പൈസ വരെ അവർ റീഫണ്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആ ആ ഓക്കെ. അപ്പൊ പ്രൈവറ്റിൽ നമുക്കത് കിട്ടുമോ?
ഒ
ഈ
പ്രൈവറ്റില് വലിയ വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ നേഴ്സിംഗ് ഹോമിൽ എനിക്ക് തോന്നുന്നില്ല.
കൊടുക്കുന്നുണ്ട്, നഴ്സിംഗ് ഹോമിലൊന്നുമില്ല.
നേഴ്സിംഗ് ഹോമിൽ അവർ ആപ്റ്റിറ്റ്യൂഡ് എഴുതിയ പൈസയൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഓക്കെ,
പക്ഷെ എച്ച് എസ് സി ആകുമ്പോൾ നമുക്ക് ഒരു രൂപ പോലും ചെലവില്ല.
ഒരുപോലെ ചിലവില്ല, ഫുള്ള്.
ആ, അതായത് നമ്മൾ വരുന്ന ഫ്ലൈറ്റ് ടിക്കറ്റും നമ്മുടെ അക്കോമഡേഷനും three month accommodation, flight ticket, പിന്നെ എൻ എം ബി ഐയുടെ പൈസ, ഒ ഇ ടിയുടെ പൈസ, ആ, എല്ലാം.
ഓക്കെ okay ഓക്കെ ആ ആ ആ അപ്പൊ നാട്ടിൽ നിന്ന് ആ
അത് വിസയുടെ വി എഫ് എസിന് കൊടുത്ത പൈസ പോലും അവർ തിരിച്ച് റീഫണ്ട് ചെയ്യും.
അതെല്ലാം തിരിച്ചു തരും. അപ്പൊ നാട്ടിൽ നിന്ന് അയർലൻഡിലേക്ക് വരണമെങ്കിൽ മാക്സിമം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെ ട്രൈ ചെയ്ത് വരിക.
പ്രിഫർ ചെയ്യാ.
അതാണ് സാമ്പത്തികമായിട്ടെല്ലാം ലാഭം.
അതെ അതെ.
ഓക്കെ, വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നാട്ടിലെല്ലാരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നേഴ്സിന് എത്രയാണ് സാലറി അയർലൻഡിൽ?
അയർലൻഡില് അത്യാവശ്യം നല്ല സാലറി ഉണ്ട് നേഴ്സുമാർക്ക്.
അത്യാവശ്യം നല്ല ഉണ്ട്.
അത് ആം, പിന്നെ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് ഇവര് എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടാണ് സാലറി കൊടുക്കുന്നത്.
എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് salary. Okay
അതെ, എല്ലാ ഓരോ വർഷത്തെ എക്സ്പീരിയൻസിനും കൂടുതൽ ഇങ്ങനെ സാലറി.
okay
പിന്നെ തേർട്ടീൻ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ആവുമ്പോൾ നമുക്ക് മാക്സിമം സാലറി, ഏറ്റവും മാക്സിമം. പിന്നെ നമ്മൾ സീനിയർ നേഴ്സ് ആവും.
maximum salary
സീനിയർ നേഴ്സ് ആവണമെങ്കിൽ seventeen years experience.
seventeen years experience ആണ്.
അത്യാവശ്യം നല്ല സാലറി ഉണ്ട്, അതുപോലെ തന്നെ നല്ല ചെലവും ഉണ്ട്.
നല്ല ചിലവുണ്ട്. അപ്പൊ അതാണ്. അപ്പൊ നമ്മൾ ലക്ഷങ്ങൾ സമ്പാദിക്കുകയും ചെയ്യും, ലക്ഷങ്ങൾ നമ്മളിവിടെ ചെലവാക്കുകയും വേണം.
അതെ അതെ, ചെലവിടുകയും ചെയ്തു. അതെ അതെ.
ഓക്കെ, നമുക്ക് ഒരു മണിക്കൂറിന് എത്രയാണ് ഇവിടെ നമുക്ക് സാലറി കിട്ടുക ഒരു നേഴ്സിന്?
ആ, ആ, അത് ഞാൻ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടാണ്.
എക്സ്പീരിയൻസ് എങ്കിലും നമുക്കൊരു ബേസിക്
അപ്പം ഒരു ആ, ആറേഴ് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറൊക്കെ കിട്ടും പെർ അവർ.
ഇരുപത്തഞ്ച് ഇരുപത് Per hour. Okay
ആ, ഇവിടെ പെർ അവർ ആണ് ആ, പിന്നെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഓക്കെ,
നമ്മൾ thirty seven point five hours ആണ് ഇവിടെ വർക്ക് ചെയ്യേണ്ടത്. അത് ആ ഫുൾ ടൈം, അതായത് ത്രീ ഡേയ്സ് ആണ് വീക്കിലി വർക്ക് ചെയ്യേണ്ടത്.
അത് ഫുൾ ടൈം അല്ലേ? വീക്കിലി വർക്ക്
ആ, അതെ. പിന്നെ ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഫോർ ഡേയ്സ് ഓഫ് ആണ്. അപ്പൊ ഫോർ ഡേയ്സ് ഓഫ് ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ഓവർ ടൈം അല്ലെ രണ്ട് ഓവർ ടൈം ഒക്കെ ചെയ്യാം, അത് കുഴപ്പമില്ല.
ഓക്കെ,
ആ, പക്ഷെ ഞാൻ തിയേറ്ററിലായതുകൊണ്ട് എനിക്ക് ത്രീ ഡേയ്സ്, എനിക്ക് ഫൈവ് തേർട്ടി വരെ ഡ്യൂട്ടി ഉള്ളൂ, ട്വൽവ് അവേഴ്സ് അല്ല ഷിഫ്റ്റ്.
വൈദ്യുതി
അപ്പം ത്രീ ഡ്യൂട്ടിയും ചെയ്യണം, പിന്നെ ഒരു ഓൺ കോളും ചെയ്യണം.
ഓൺ കോൾ. ആ ഓക്കെ.
അങ്ങനെയാണ് എൻ്റെ ഡ്യൂട്ടി വരുന്നത്.
ചേച്ചി സൗദിയിലായിരുന്നു, എത്ര വർഷം ഉണ്ടായിരുന്നു സൗദിയിൽ?
അതെ അതെ. ഞാൻ സൗദിയിൽ ഒരു സെവൻ ഇയേഴ്സോളം ഉണ്ടായിരുന്നു.
സെവൻ ഇയേഴ്സ്.
അതെ.
ശ്രീനാഥേട്ടനായിട്ട് ഫാമിലി ആയിട്ട് അവിടെ ആയിരുന്നു, ഫാമിലി ആയിട്ട് അവിടെയായിരുന്നു.
ആ, അതെ അതെ, ഫാമിലി ആയിട്ട്. ആ, എന്റെ മൂത്ത കു-
അപ്പൊ സെവൻ ഇയേഴ്സ് സൗദിയിൽ നിന്നിട്ടാണ് അയർലൻഡിലേക്ക് വന്നത്. ഇപ്പൊ ഇവിടെ മൂന്ന് വർഷം കഴിഞ്ഞു അല്ലേ?
അതെ അതെ അതെ. ആ, ഇവിടെ മൂന്നര വർഷമായി.
മൂന്നര വർഷം.
ആ,
എങ്ങനെയാണ്, അയർലൻഡ് ആണോ സൗദി ആണോ ഇഷ്ടപ്പെട്ടത്?
അതെനിക്ക് അയർലൻഡ് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്.
അയർലൻഡാണ് ഇഷ്ടപ്പെട്ടത്. എന്തുകൊണ്ടാണ് അയർലൻഡ് ഇഷ്ടപ്പെടാൻ കാരണം?
അതെ അതെ.
ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്, ഈ കാണുന്നവർക്കും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ട് അയർലൻഡ് ഇഷ്ടപ്പെട്ടു?
അയർലൻഡ് സൗദിനെ അപേക്ഷിച്ച് എനിക്ക് എന്തായാലും അയർലൻഡ് തന്നെയാണ് ആ എനിക്ക് പ്രകൃതി ഭംഗിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അയർലൻഡ് പ്രകൃതി ഭംഗി ഇഷ്ടമാണ്, ഫ്രീഡം ഉണ്ട്.
ആ കുറച്ചുകൂടെ ഫ്രീഡം.
ഓക്കെ.
അതെ അതെ.
പിന്നെ ആ ആ
പക്ഷെ ഹോസ്പിറ്റൽ വൈസ് നോക്കുമ്പോൾ സൗദി ആയിരുന്നു. ഞാൻ കിങ് ഫൈസൽ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റൽ, അത് വലിയ ഹോസ്പിറ്റലായിരുന്നു.
സൗദിയിൽ എത്ര ദിവസം അത് ഫുൾ ടൈം എത്ര ദിവസം വർക്ക് ചെയ്യണ്ടേ?
ഞങ്ങൾക്ക് forty eight hours work ചെയ്യണമായിരുന്നു.
Forty eight hours work ചെയ്യണം.
അതെ അതെ. വീക്ക്ലി ടു ഓഫേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
ഉം.
ആ അപ്പോൾ
പിന്നെ സാലറി വൈസ് ആണെങ്കിലും ഇവിടെയാണ് നല്ലത്. പിന്നെ അയർലൻഡ്, അതെ അതെ.
അയർലൻഡിലാണ് ബെറ്റർ.
അതുപോലെ തന്നെ വർക്കിംഗ് അവേഴ്സ് കുറവാണ്. പിന്നെ ഫാമിലി ടൈം കൂടുതൽ കിട്ടുന്നുണ്ട്.
ഓക്കെ.
അതെ അതെ
ഫാമിലി ടൈം കൂടുതൽ നമുക്ക് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ അയർലൻഡിലെ ഒരു മെച്ചം എന്ന് പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ മിഡിൽ ഈസ്റ്റ് വർക്ക് ചെയ്യുന്ന, മിഡിൽ ഈസ്റ്റിൽ നിന്ന് കാണുന്നവർക്കും അയർലൻഡിലേക്ക് വരാനൊരു പ്രചോദനമാവട്ടെ നമ്മുടെ വീഡിയോ.
അതെ അതെ.
ഇപ്പം ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യം, നമ്മൾ അയർലൻഡ് യു കെ വരുന്ന നേഴ്സുമാർ രണ്ട് വർഷം വർക്ക് ചെയ്തതിന് ശേഷം ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, കാനഡ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്, മൂവ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ സുസ്മി ചേച്ചി അങ്ങനെ എന്തെങ്കിലും നോക്കിയിരുന്നോ വന്നിട്ട്?
ആ ഞാൻ നോക്കിയായിരുന്നു.
നോക്കിയിരുന്നു. ആ ആ
ആ, ആ, നോക്കിയായിരുന്നു മീൻസ് എനിക്ക് അയർലൻഡിൽ വന്ന് രജി- നമുക്ക് അയർലൻഡ് രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ Australia registration, New Zealand registration easy ആയിട്ട് എടുക്കാൻ പറ്റും.
ആ ഈസി ആയിട്ട് എടുക്കാം.
ഉം.
എത്ര നാൾ കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും?
ആ, അപ്പം one one hun one thousand eight hundred hours വേണം നമുക്ക് അയർലൻഡിൽ.
ആ ഓക്കെ, അവറിൽ ഓക്കെ.
ഉം. അപ്പം അങ്ങനെ വർക്ക് ചെയ്ത് അങ്ങനെ എനിക്ക് ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് രണ്ട് രാജ്യത്തെ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട്.
ആ എടുത്തിട്ടുണ്ട്. ആ
പക്ഷെ ഞാനിപ്പോ പെൻഡിങ്ങിൽ വെച്ചേക്കാണ്, പോണോ?
പോകുന്നുണ്ടോ?
<laughs> ഇപ്പൊ പോകാനുള്ള പ്ലാൻ ഇല്ല. അ- അയർലൻഡ് എനിക്ക് ഓക്കെയാണ്.
പ്ലാൻ ഇല്ല. ആ
ആകെ ഒരു കൊ- കുഴപ്പമുള്ളത് വെതർ മാത്രമാണ്.
ആ ഓക്കെ
അതൊരു ത്രീ മന്ത് പ്രോബ്ലം.
ഓക്കെ.
പിന്നെ ഉം, ഓസ്ട്രേലിയ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഓസ്ട്രേലിയ, ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ ഓസ്ട്രേലിയ പോയിട്ടുണ്ട്. ഓക്കെ, അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പെൻഡിങ്ങിൽ വെച്ചേക്കാണ്.
ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അല്ല, എല്ലാവരും ഈ ഓസ്ട്രേലിയക്ക് പോകാൻ മെയിൻ കാരണം എന്താണ് ഈ അയർലൻഡിൽ നിന്ന്? ഇപ്പൊ കുറെ ഒരുപാട് പേര് ഇപ്പൊ നമ്മളെ കൂട്ടത്തുള്ള തന്നെ കുറച്ച് പേര് പോയിട്ടുണ്ട്.
എല്ലാരും ക- അതെ അതെ.
അപ്പൊ അവരൊക്കെ പോകാനുള്ള മെയിൻ കാരണം എന്താണ്?
ആ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ വെതറാണ് മെയിൻ കാരണമായിട്ട് പറയുന്നത്.
വെതറാണ്. അവിടെ നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ ആ, അതെ അതെ. ഇവിടെ മെയിൻ വിന്റർ വരുമ്പോൾ ഭയങ്കര ബുദ്ധി ആ ആ സാലറി അയർലൻഡ് പോലെ തന്നെ ആ, തന്നെയാണെന്നാ കേട്ടത് സാലറി ഒക്കെ.
ആ സാലറി വൈസും കുറച്ച് മെച്ചമാണെന്ന് തോന്നുന്നു അല്ലേ? ആ ആ സാലറി
പക്ഷെ ഇത് മെയിൻ റീസൺ ഇതാണ്, വെതർ.
വെതറാണ്.
ആ
നേഴ്സുമാർ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫാമിലീസിനെ കൊണ്ടുവരിക.
ആ ആ,
ഒരു അറ്റ്ലീസ്റ്റ് മൂന്നാല് മാസം കഴിഞ്ഞിട്ടായും വരിക.
ഉം.
അപ്പോൾ എത്ര നാൾ കഴിഞ്ഞാലാണ് നമുക്ക് ആക്ച്വലി കൊണ്ടുവരാൻ പറ്റുക നമ്മുടെ സ്പൗസിനെ?
അതായത് നമ്മൾ അയർലൻഡിലോട്ട് വരുന്നത് ഒരു എട്ടിപ്പിക്കൽ വർക്ക് വിസയിലാണ്.
എട്ട് ഓക്കെ
ഉം. ആ വിസ മാറി ക്രിട്ടിക്കൽ വിസയിലോട്ട് മാറണം. അപ്പോഴാണ് നമുക്ക് ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റുക.
കൊണ്ടുവരാൻ പറ്റും. ഓക്കെ
അത് ആ, നമുക്ക് പിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാലാണ് ക്രിട്ടിക്കൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക.
ഓക്കെ
ആ വിസ കിട്ടിക്കഴിഞ്ഞ് പിന്നെ നമുക്ക് വീട് കണ്ടുപിടിക്കുക, അതൊരു മെയിൻ കടമ്പയാണ്.
ഓക്കെ. ആ
ആ, അത് കിട്ടി അതൊരു മിനിമം ഒരു സിക്സ് മന്ത് എടുക്കും നമ്മൾ ഫാമിലിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമുക്ക് നാട്ടിൽ നിന്ന് ഒരുമിച്ച് വരാനുള്ള ഓപ്ഷൻ ഇല്ലല്ലേ അയർലൻഡിലേക്ക് ഫാമിലി ആയിട്ട്?
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ കാനഡ ഓസ്ട്രേലിയക്ക് പോകുന്നവരൊക്കെ ഒരുമിച്ചാണ് പോകുന്നത് ഫാമിലി ആയിട്ട്.
ആ അതെ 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 അതെ.
അപ്പോൾ
പക്ഷെ ഇവിടെ ക്രിട്ടിക്കലിലാണ് നമ്മുടെ വിസയെങ്കിൽ നമുക്ക് കൊണ്ടുവരാം.
ഓക്കെ
പക്ഷെ നമ്മൾ നഴ്സുമാർക്ക് ടിപ്പിക്കൽ വർക്ക് വിസയിലാണ് വരുന്നത്.
ഓക്കെ
പിന്നെ വന്നു കഴിഞ്ഞ് പിൻ നമ്പർ കിട്ടിയിട്ടേ ക്രിട്ടിക്കൽ സ്കിൽ കിട്ടുള്ളൂ. ഉം.
അപ്പൊ ഒരു മിനിമം ഒരു ആറ് മാസമെങ്കിലും കിട്ടുകയാണ് ഫാമിലി കൊണ്ട്.
മിനിമം ഒരു ആറ് മാസം എടുക്കും. ഉം, അതെ അതെ അതെ
ഫാമിലി എന്ന് പറയുമ്പോൾ നമുക്ക് ഫാമിലി ഫുൾ അല്ലേ?
അതെ. ആ, നമുക്ക് കൊച്ചിന് ഹസ്ബൻഡ്, കൊച്ച്, ആ, അല്ലെ വൈഫ്.
ഹസ്ബൻഡ്, കുട്ടി, അച്ഛനമ്മമാരെ കൊണ്ടുവരാൻ പറ്റുമോ? ഫാമിലി വിസിറ്റിങ്ങിന് കൊണ്ടുവരാൻ പറ്റില്ല.
വിസിറ്റിങ്ങിന് മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതെ അതെ.
നമുക്ക് പെർമനന്റ് ആയിട്ട് അച്ഛനമ്മമാരെ കൊണ്ടുവരാനുള്ള ഓപ്ഷൻ.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല.
നമ്മളെ ലീവിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ ലീവ്? ഇപ്പൊ മൂന്ന് ദിവസം ഡ്യൂട്ടി ആണെന്ന് പറഞ്ഞു, ഒരാഴ്ചയിൽ മൂന്ന് ദിവസം ഡ്യൂട്ടി, നാല് ദിവസം ഓഫ്.
ഉം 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 ഉം
അപ്പൊ ബാക്കിയുള്ള ആനുവൽ ലീവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഉം. ആനുവൽ ലീവ് നമുക്കിവിടെ ഓൾമോസ്റ്റ് ട്വന്റി എയ്റ്റ് ഡേയ്സ് ആണ് വൺ ഇയറിൽ.
വൺ ഇയറിൽ ട്വന്റി എയ്റ്റ് ഡേയ്സ് അത് നമുക്ക് ഒരുമിച്ച് എടുക്കാൻ പറ്റും.
ആ, ട്വന്റി എയ്റ്റ് ഡേയ്സ് ആണ് ആനുവൽ ലീവ് ഉള്ളത്. ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ ഇവർ അങ്ങനെ പ്രിഫർ ചെയ്യുന്നില്ല, ത്രീ വീക്സ് ആണ് ഇവരും.
ത്രീ വീക്സ് ആണ്.
അതെ അതെ.
അത് നാട്ടിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് എങ്ങനെ അത് ഡിപ്പെൻഡിങ് ആയിരിക്കും അല്ലേ?
ആ, നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. അതെ, ആ, അവര് നമുക്ക് അലോ ചെയ്യുകയാണെങ്കിൽ എടുക്കാം. അതെ.
ആലോചിച്ചാണ് എടുക്കാം. ഓക്കെ, ട്വന്റി എയ്റ്റ് ഡേയ്സ് ആണ്.
സ്റ്റാഫിന്റെ ഷോർട്ടേജ് ഒക്കെ കാരണം അത് അതെ ത്രീ വീക്സ്.
അപ്പൊ ചേച്ചി ഇപ്പം മെറ്റേണിറ്റി ലീവിലാണല്ലേ?
അതെ അതെ.
കുഞ്ഞുവാവ ഉണ്ടായിട്ട് എത്ര നാളായി ഇപ്പം കുഞ്ഞുവാവ ഉണ്ടായിട്ട്?
ആ, ഇപ്പൊ ടു മന്ത് ആവുന്നേ ഉള്ളൂ.
ടു മന്ത് ആയി. അപ്പൊ മെറ്റേണിറ്റി ലീവ് എത്ര നാളാണ് മെറ്റേണിറ്റി നമുക്കിവിടെ എച്ച് എസ് സിയിൽ?
ആ, മെറ്റേണിറ്റി ലീവ് എന്ന് പറയുമ്പോൾ പിന്നെ സിക്സ് മന്ത് ആണ് മെറ്റേണിറ്റി ലീവ്.
ഓക്കെ,
പിന്നെ നമുക്ക് ടു മന്ത്സ് പാരന്റ്സ് ലീവ് ഉണ്ട്.
parents leave
ആ, പിന്നെ നമുക്കിപ്പം സിക്കാണ് മെറ്റേണിറ്റിയുടെ സമയത്ത് നമ്മൾ സിക്ക് ആവുകയാണെങ്കിൽ ത്രീ മന്ത്സ് സിക്ക് ലീവും.
three months. Okay
എനിക്ക് ഹൈപ്പർമിസിസ് ഉണ്ടായിരുന്നു, അപ്പം ഞാൻ almost three months sick ലീവായിരുന്നു.
okay. അപ്പോൾ ആറും അഞ്ചും, അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒരു വർഷത്തോളം നമുക്ക് ലീവ് കിട്ടും. നമ്മൾ മെറ്റേണിറ്റി ലീവ് ആ
അതെ അതെ, ഓൾമോസ്റ്റ്. ആ, പിന്നെ പെയ്ഡ് മെറ്റേണിറ്റി അല്ലാണ്ട് അൺപെയ്ഡ് വേണമെങ്കിലും നമുക്ക് എടുക്കാം.
നമുക്ക് എടുക്കാം.
അതെ, നമുക്ക് ഓൾമോസ്റ്റ് വൺ, ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരി ഇപ്പൊ അവള് ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പൊ ഓൾമോസ്റ്റ് വൺ ഇയർ ആയി.
ഓക്കെ, വൺ ഇയർ
ഇനിയിപ്പം കൊച്ചിന് രണ്ട് മൂന്ന് മാസം കൂടെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
പോകുന്നുള്ളൂ.
ഉം. അപ്പൊ വൺ ഇയർ, അതൊക്കെയാണ് മിഡിൽ ഈസ്റ്റിനേക്കാളുള്ള ബെനിഫിറ്റ്.
മിഡിൽ ഈസ്റ്റിലുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നതാണ്.
അതെ അതെ.
അപ്പൊ മിഡിൽ ഈസ്റ്റിലാണെങ്കിൽ നമുക്ക് ഇത്ര ഇല്ലെന്ന് തോന്നുന്നു അല്ലേ മെറ്റേണിറ്റി ലീവ്?
ആ, ഞാൻ ചെയ്ത ഹോസ്പിറ്റലിൽ മെറ്റേണിറ്റി ലീവേ ഇല്ലായിരുന്നു.
ലീവേ ഇല്ല. ആ ഓക്കെ ഓക്കെ.
ആ അതെ.
അപ്പൊ അതുകൊണ്ടായിരിക്കും കൂടുതൽ ആൾക്കാരും യൂറോപ്പിലേക്ക്.
ഉം.
യൂറോ എനിക്ക് തോന്നുന്നു യൂറോപ്പ് എല്ലാം ഇങ്ങനെയാണ്, അത് അയർലൻഡ് മാത്രമാണ് ഈ ഒരു ഈ ഒരു ബെനിഫിറ്റ് ഉള്ളത് യു കെയിൽ.
ആ, അയർലൻഡ് ആ യു കെയിലൊക്കെ നല്ല ബെനിഫിറ്റ് തന്നെ ഉണ്ട്. അതെ
ആ ഓക്കെ. അപ്പൊ അയർലൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നേഴ്സുമാർക്ക് വേണ്ടി നമ്മൾ ചെയ്ത ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കമന്റ് ആയിട്ട് തന്നെ ചോദിക്കാം, നമ്മൾ അതിന്റെ റിപ്ലൈ തരുന്നതായിരിക്കും. സുസ്മി ചേച്ചി എല്ലാ കാര്യങ്ങളും പറഞ്ഞു നമ്മൾ വിചാരിക്കുന്നു അല്ലേ?
അതെ അതെ.
ഇനിയിപ്പോ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ
ആ, ഇനിയിപ്പോ അതെ, ഇനിയിപ്പോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇത് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി, ഞങ്ങൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മളെപ്പോഴും പറയുന്നതാണ്, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. <laughs> അപ്പോൾ അടുത്ത അയർലൻഡ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.